ഉമയനെല്ലൂരിൽ നാഷണൽ ഹൈവേയുടെ ഭാഗമായി നിർമ്മിച്ച അടിപ്പാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണം പുനഃപരിശോധിക്കുക, വൻമതിലിനു പകരം തൂണിൽ നിർമ്മിച്ച റോഡ് മതി എന്ന ആവശ്യവുമായി സർവകക്ഷി സംയുക്ത സമരസമിതിയുടെ റിലേ സത്യാഗ്രഹം തുടരുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടെ നിരാഹാരത്തിൽ പങ്കെടുക്കുന്നത്. നാഷണൽ ഹൈവേയിൽ ഉമയനെല്ലൂരിൽ നിർമ്മിച്ച അടിപ്പാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണം പുനഃപരിശോധിച്ച് വാഹനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ കടന്നു പോകുവാൻ പറ്റുന്ന വിധം ഉമയനെല്ലൂർ മുതൽ മൈലക്കാട് വരെ വൻമതിൽ വേണ്ട, തൂണിൽ നിർമ്മിച്ച റോഡ് മതി എന്ന ആവശ്യവുമായിട്ടാണ് ഉമയനെല്ലൂരിൽ സർവകക്ഷി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ റിലേ സത്യാഗ്രഹം തുടങ്ങിയത്. സമരം 13-ാം ദിവസത്തിലേക്ക് കടന്നു. ഓരോ ദിവസം ഓരോ അംഗങ്ങൾ വീതമാണ് റിലേ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്നത്. മുതിർന്ന പൗരന്മാരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടെ നിരാഹാരത്തിൽ പങ്കെടുക്കുന്നത്. നാടിന്റെ നാനാതുറയിൽ നിന്നുള്ളവർ സത്യാഗ്രഹത്തിന് അഭിവാദ്യമർപ്പിക്കുവാനും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. സമരത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം കൊല്ലം എംപി എൻ.കെ. പ്രേമചന്ദ്രൻ നിർവഹിച്ചിരുന്നു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുന്നതുവരെ സത്യാഗ്രഹം തുടരുമെന്നാണ് സമരസമിതി പറയുന്നത്. News bureau, Kollam.